നിലയിൽ.
അകാലത്തിൽ പൊലിഞ്ഞ യുവ സംവിധായകൻ രാജേഷ് പിള്ളയുടെ സ്വപ്നങ്ങളാണ് ടേക്ക് ഓഫിലൂടെ പൂവണിയുന്നത്.
പിന്നീട് മനോജാണ്, ഇന്ത്യൻ അംബാസിഡർ. ഹോസ്പിറ്റൽ നോ ഫയർ സോണിലാണ്. രക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ റിസ്ക്കാണ് അവരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്.
പ്രവാസി നഴ്സുമാരുടെ കഥ പറയുന്ന ചിത്രത്തിൽ പ്രതിഫലം പോലും വാങ്ങാതെ Kunchacko Boban male നഴ്സിന്റെ വേഷം ചെയ്യുമ്പോൾ ഫഹദ് ഫാസിലും ആസിഫ് അലിയും ചിത്രത്തിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.
ഒരേ ഒരു എക്സിറ്റ് റൂട്ട് എയർബിൾ എയർപോർട്ടാണ്. Let's stop this. Nurses will be rescued by Iraqi army. അങ്ങനെ അറിഞ്ഞുകൊണ്ട് അവരെ മരിക്കാൻ ഞാൻ വിടുന്നില്ല. I am taking the responsibility.
കൊച്ചി ലിസി ആശുപത്രിയിലെ നഴ്സുമാർക്കൊപ്പമായിരുന്നു താരങ്ങൾ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവച്ചത്. ആശുപത്രിയുമായി തനിക്കുള്ള ബന്ധം ചാക്കോച്ചൻ വെളിപ്പെടുത്തിയതോടെ ചിരിപ്പൂരത്തിന് തുടക്കമായി.
എല്ലാവരേക്കാളും കുറച്ചുകൂടെ അധികാരം എനിക്ക് ഈ ഹോസ്പിറ്റലിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറൊന്നുമല്ല, ഞാൻ ജനിച്ചത് ഇവിടെയാണ്. ഈ ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു 40 കൊല്ലത്തിന് മുമ്പ്. എന്നാ ശരി, 50.
22 എഫ്.കെയ്ക്ക് ശേഷം നഴ്സുമാർ തന്റെ മുഖത്ത് നോക്കാറില്ലെന്നായിരുന്നു ഫഹദിന്റെ പരിഭവം.
22 ഫീമെയിൽ കോട്ടയം ചെയ്ത് കഴിഞ്ഞപ്പോൾ നഴ്സുമാരെന്റെ മുഖത്ത് നോക്കത്തില്ലായിരുന്നു. കോട്ടയത്തൊരു ഹോസ്പിറ്റലിലേക്ക് കയറി ചെന്നപ്പം ഓപ്പോസിറ്റ് ഹെഡ് നേഴ്സ് വരുന്നുണ്ടായിരുന്നു. ഒരു ഡോറിന്റെ കോർണറായിരുന്നു. ഞാൻ വരുന്നത് മാഡം കണ്ടില്ല. പെട്ടെന്ന് തിരിഞ്ഞപ്പം ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഈശോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് പോയി.
പാർവതി നായികയാകുന്ന ടേക്ക് ഓഫിലെ ഗാനങ്ങൾക്ക് ഗോപി സുന്ദറാണ് ഈണം നൽകുന്നത്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രം 24-ന് തിയേറ്ററുകളിലെത്തും. Mathrubhumi News, കൊച്ചി.